Namaste Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം Neyyatinkkara യിൽ വസ്തു ഒഴിപ്പിക്കലിനിടെ ഭാര്യയും ഭർത്താവും തീപ്പൊള്ളലേറ്റു മരിച്ച സംഭവത്തിൽ വിവാദ വസ്തുവിലെ കല്ലറകൾ പൊളിക്കുമെന്ന് മകൻ. അതിയന്നൂർ സ്വദേശി രാജന്റെയും അമ്പിളിയുടെയും മൃതദേഹം മറവ് ചെയ്യാൻ മകൻ രഞ്ജിത്ത് കുഴിയെടുക്കുന്ന ദൃശ്യം അന്ന് കേരളമാകെ ചർച്ച ചെയ്തതാണ്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തി എട്ടിനായിരുന്നു സംഭവം. പിന്നോക്ക വിഭാഗത്തിനു വേണ്ടി സർക്കാർ അനുവദിച്ച ഭൂമിയിലായിരുന്നു തർക്കം. അയൽവാസി വസന്ത ഭൂമിയിൽ ഉടമസ്ഥാവകാശവുമായി കോടതിയിൽ നിന്നും അനുകൂല വിധി വാങ്ങി. ഒഴിപ്പിക്കൽ നടപടികൾക്കിടെ രാജനും അമ്പിളിയും തലയിൽ കൂടി മണ്ണെണ്ണ ഒഴിച്ചു പ്രതിഷേധിച്ചു. പിടിച്ചു മാറ്റുന്നതിനിടെ തീ പടർന്നു. രാജനും അമ്പിളിയും മരിച്ചു. പിന്നാലെ സർക്കാർ പത്ത് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. മാതാപിതാക്കളുടെ മരണശേഷവും വിവാദ വസ്തുവിലാണ് രാജൻ അമ്പിളി ദമ്പതികളുടെ മക്കൾ കഴിഞ്ഞിരുന്നത്. ഇതിനിടെയാണ് കോടതിയിൽ നിന്ന് വീണ്ടും സ്ഥലവുമായി ബന്ധപ്പെട്ട് വസന്തയ്ക്ക് അനുകൂലമായ വിധി വന്നത്. ഇതോടെയാണ് വിവാദ വസ്തുവിലെ മാതാപിതാക്കളുടെ കല്ലറ തകർത്തും കൂടാതെ നീതി കിട്ടിയില്ലെന്നാരോപിച്ച് ബാങ്ക് രേഖകളും വസ്തുവിന്റെ രേഖകളും കത്തിച്ച് മകൻ രഞ്ജിത്ത് പ്രതിഷേധിച്ചത്. രഞ്ജിത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: കോടതിയിലൊരു വിശ്വാസമുണ്ടായിരുന്നു. കോടതി എന്ന് വെച്ചാൽ പാവപ്പെട്ട ജനങ്ങൾക്ക് നീതി കൊടുക്കാൻ വേണ്ടിയുള്ള സംഭവമാണ്. അതായത് നമ്മൾ ഭൂമിയിൽ ജനിക്കുന്നുണ്ട് മനുഷ്യൻ എന്ന വ്യക്തി. അപ്പോൾ ഭൂമി എന്നത് മനുഷ്യന് സ്വന്തമാണ്. അതിനെ സംരക്ഷിക്കാനും ആവശ്യമുള്ളവർക്ക് കൊടുക്കാനും വേണ്ടി ജനങ്ങൾ തീരുമാനിക്കുന്നതാണ് സർക്കാരും കോടതി എന്ന് പറയുന്നതായാലും. അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും മരിച്ചത് നിങ്ങളെല്ലാവരും വന്ന് കണ്ടതാണ്. നിങ്ങൾക്ക് വിഷ്വൽ കാണാം. പോലീസുകാർ തട്ടിയോണ്ടാണ് മരിച്ചത്. എന്നിട്ട് ആ പോലീസുകാരൻ്റെ പേരിൽ എന്ത് നടപടിയെടുത്തു? ഇവിടുത്തെ നിയമം അപ്പോൾ എന്താണ്? അതെല്ലാം പോട്ടെ, സ്വന്തം അച്ഛനും അമ്മയുമില്ല, കോടതി കണ്ടോണ്ടിരിക്കുകയാണ്. പാവങ്ങളെ സഹായിക്കാനുള്ളതാണ് കോടതി. എന്നിട്ട് കോടതി എനിക്ക് ഈ സ്ഥലം തന്നോ? അമ്മയും അച്ഛനും ഇല്ലാത്ത മകന് ഈ സ്ഥലം കൊടുത്തോ? കോളനി എന്ന് പറഞ്ഞാൽ സർക്കാർ സ്ഥലമാണ്. സർക്കാർ സ്ഥലം പാവങ്ങൾക്കുള്ളതാണ്. എന്നിട്ട് അവർ എന്തു ചെയ്തു? സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം ലഭിച്ചില്ലെന്നും rejithraj പറയുന്നു. കൂടാതെ വീട് വയ്ക്കാൻ വേണ്ടി പത്ത് ലക്ഷം രൂപ അനുവദിച്ചു. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ പത്ത് ലക്ഷം അനുവദിച്ചു. അതിനു വേണ്ടിയിട്ട് ഞാൻ പഞ്ചായത്തിൽ പോയി. അപ്പോൾ അവർ പറഞ്ഞു സ്ഥലത്തിന്റെ പേരിൽ തീരുമാനമാകാതെ തരില്ലെന്ന്. Neyyatinkkara യിൽ തെളിഞ്ഞത് സർക്കാരില്ലായ്മയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പ്രതികരിച്ചു. വിഷയത്തിൽ നാട്ടുകാർ ഇടപെട്ടു. ഉന്നത കോടതികളെ സമീപിക്കുന്നത് സംബന്ധിച്ച് ആലോചന നടത്തുന്നുണ്ട്. Neyyatinkkara യിലെ ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെ.
ഷീല വക്കീലാണ് കേസ് ഏറ്റെടുത്ത്. ആ സമയത്തൊക്കെ ഇവിടെ വന്നപ്പോഴേ ഇത് രാജനൊക്കെ ഇങ്ങനെ മരിച്ച സമയത്തൊക്കെ ഇവിടെ വന്നിരുന്നു. ആ സമയത്ത് ഇങ്ങനെ പറയണത് ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടെന്ന്, ഈ ഭവനം ഇനി നിങ്ങൾക്ക് തന്നെ വേറെ ആർക്കും ഇത് പോവില്ല, ആ ആ പെണ്ണും പിള്ള ജയിക്കാനൊന്നും പോണില്ല, അവർക്ക് നാല് സെന്റ് സ്ഥലമേ കിട്ടുള്ളൂ, ഇത് കോളനിയാണ്, കോളനിക്ക് ആർക്കായാലും നാല് സെന്റ് സ്ഥലമേ കിട്ടൂ, അതിന്റെ അപ്പുറം കിട്ടൂല എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞ് ആണ് അന്നത്തെ കേസ്. അപ്പൊ rejithraj ഈ ഷീല വക്കീലിനെയും കണ്ടു. പിന്നെ എറണാകുളത്ത് ഏതോ ഒരു വക്കീൽ, എനിക്ക് പേരൊന്നും എനിക്കറിയില്ല, ഞാൻ സ്കൂളിലൊന്നും പഠിച്ചിട്ടുമില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. അപ്പൊ ഇ- ഇങ്ങനെ കൊടുത്തു. അപ്പൊ ഇപ്പൊ ഷീല വക്കീൽ, ഇപ്പൊ ഈ പ്രശ്നം വരാൻ കാരണം ഈ ഷീല വക്കീല് പറഞ്ഞെന്ന് ഏഴ് ലക്ഷം രൂപ കൊടുക്കുകയാണെങ്കിൽ കേസ് ഇപ്പൊ അവള് വിജയിച്ചിരിക്കുകയാണ്, ഏഴ് ലക്ഷം രൂപ കൊടുക്കുകയാണെങ്കിൽ ഈ കേസ് വസന്തേരയിലന്ന് ഒത്തീർപ്പിലാക്കി കൊടുക്കാം. അപ്പോ രഞ്ജിത്ത് പറഞ്ഞെന്ന്, രഞ്ജിത്ത് ഒന്നും മിണ്ടിയില്ല, കൊടുക്കാന്ന് പറഞ്ഞെന്ന് എന്ന് രഞ്ജിത്ത് എന്റെ കൂടെ പറഞ്ഞ കാര്യമാണ് ഈ പറയണത്. രഞ്ജിത്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് രഞ്ജിത്ത് ഇങ്ങ പോന്ന്. പിന്നീട് രഞ്ജിത്തിനെ ഫോ നിരന്തരം ഫോൺ വിളിച്ചോണ്ടിരുന്നു, രഞ്ജിത്ത് ഫോൺ എടുത്തില്ലെന്ന് എന്ന് രഞ്ജിത്ത് എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ് ഈ പറയണത്. നിരന്തരം വിളിച്ചോണ്ടിരുന്നു. പിന്നെ അവൻ ഫോൺ എടുത്തില്ല. പിന്നെ ഇടയ്ക്കെപ്പോഴോ എടുത്തപ്പോഴ് പറഞ്ഞെന്ന് പറഞ്ഞ കാര്യം എന്തായി എന്ന് ഉടനെ അവൻ അങ്ങ് കട്ടാക്കി വെച്ച്. അത് തൊട്ട് പിന്നെ യവനൊരു പ്രശ്നം തന്നെ കേട്ടാ. അത് തൊട്ട് പിന്നെ യവൻ എപ്പോഴും പിന്നെ യവന് രാത്രി ഉറക്കമില്ല. പിന്നെ യവൻ പിന്നെ ഭക്ഷണം കഴിക്കണത് ബുദ്ധിമുട്ട്. യവൻ എന്തോ ചിന്തിച്ച് ചിന്തിച്ച് അപ്പൊ ഇത്രമാത്രം കഷ്ടപ്പെട്ടിട്ടും അവ ഇനി വിജയമില്ലല്ലോ എന്നുള്ള ഒരു ഉള്ളില്. പിണറായി സർക്കാരാണെങ്കിൽ രാഹുലിന് ജോലി കൊടുത്ത് സത്യം അത് കിട്ടിയത് കണ്ടാണ് എൻ്റെ പിള്ള പിടിച്ചു പോണത്. പിന്നെ രാഹുല് എനിക്കൊരു പൈസയും തരൂല്ല, അത് സത്യമായ കാര്യമാണ്. പക്ഷേ രഞ്ജിത്ത് അവിടെ ചെന്ന് പലിശ എടുത്തോണ്ട് വരുമ്പോ എനിക്ക് അഞ്ഞൂറ് രൂപ എല്ലാ മാസവും തരൂല്ല, എന്നാലും വല്ലപ്പോഴൊരിക്കലും എനിക്ക് രഞ്ജിത്ത് എനിക്ക് പൈ പൈസ തരും. അവനാണ് ചെന്ന് പലിശയ്ക്ക് പോണത്. ആര്? രഞ്ജിത്ത്. രാഹുല് പോവില്ല, രാഹുലിന് ഇവിടെ നിന്ന് പോകാൻ സമയവും ഇല്ല. അപ്പൊ രഞ്ജ രാഹുല് ആ കിട്ടുന്ന പൈസ കൊണ്ടാണ് സർക്കാർ നല്ല ഒരു കാര്യമാണ് ചെയ്തത്. ഇപ്പൊ രഞ്ജിത്ത് സർക്കാരിനെയൊക്കെ കുത്തിയാണ് പറഞ്ഞത്. അവരെന്ത് ചെയ്ത്, അവര് ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെയുള്ള ഒരു സംസാരമാണ്. പക്ഷെ പിണറായി സർക്കാരാണ് യഥാർത്ഥം പറഞ്ഞ രാഹുലിന് ജോലി കൊടുത്തതും പത്ത് ലക്ഷം രൂപ അവിടെ ഇട്ട്, ലൈഫ് പദ്ധതിക്ക് പത്ത് രൂപ ഇട്ട്. ലൈഫ് പദ്ധതി എന്ന് പറയുമ്പോൾ വീട് വയ്ക്കാൻ ആ പൈസ നമുക്ക് പഞ്ചായത്തിലന്ന് അവർ തന്നില്ല, പഞ്ചായത്തിലിരിക്കണവർ തന്നില്ല. രാഹുല് രഞ്ജിത്ത് ചെന്ന് ചോദിച്ച്, പിന്നെ ഇവിടെ ഇത്തിരി കറണ്ട് എടുക്കാൻ വേണ്ടിയിട്ട് ചെന്ന് കാല് പിടിച്ച് ചോദിച്ച്, ഈ പഞ്ചായത്തിരിക്കണവർ ഇതൊന്നും തരികയില്ല. പിന്നെ പഞ്ചായത്തിലിരിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്, അവര് കമ്മ്യൂണിസ്റ്റ് അല്ല. കോൺഗ്രസ് പാർട്ടിക്കാർ തലതിരിഞ്ഞല്ലേ നിൽക്കുള്ളൂ കമ്മ്യൂണിസ്റ്റിന് വെട്ടിലാ എങ്ങനെ കമ്മ്യൂണിസ്റ്റിനെ വെട്ടിലാക്കാം എന്ന് പറഞ്ഞാണ് കോൺഗ്രസ്സുകാർ നിൽക്കുന്നത്. സത്യമാണ്, കോൺഗ്രസും അതെ ബി ജെ പിയും അതെ. ഞാൻ ഉള്ള കാര്യം പറയാം, എന്നെ വെടിവെച്ച് കൊന്നാലും ഒന്നുമില്ല. അപ്പൊ രഞ്ജിത്ത് എൻ്റെ അടുത്ത് പറഞ്ഞ്, അച്ചാമ്മ വീട് ഇനി ഇവിടെ പൊളിച്ച് മാറ്റി കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നു, പഴയ കണക്കില് ഇവിടെ ഈ വേലി കെട്ടിയതുപോലെ ഇവിടെ നിൽക്കണം, പഴയ കണക്കിൽ തറയായിട്ടിടണം. ഈ ഈ വീട് പൊളിച്ച് മാറ്റി കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇവിടെ എന്തൊരു കാര്യം, നിങ്ങൾ ഇറങ്ങിപ്പോയി. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ പോണില്ല, എന്നെങ്കിലും അവർ ഇറക്കാൻ വരണമെങ്കിൽ വരട്ട്, അപ്പോഴ് എന്നെ തൂക്കി കൊല്ലണമെങ്കിൽ കൊല്ലട്ട്, ഇല്ലെങ്കിൽ രാജന്റെ ഒപ്പം കൊല്ലട്ട്. രാജൻ ചത്തല്ല ഈ പേരും പറഞ്ഞ് എന്നെയും കൊല്ലണവര് രണ്ട് പിള്ളേരെയും കൊല്ലണവര് കൊന്നിട്ടങ്ങ് പോട്ട്. ഇതേ ഉള്ള. ഇവിടെ നിന്ന് ഇപ്പൊ ഇറങ്ങിക്കൊടുക്കാൻ ഇനി പോണില്ല. നാല് സെന്റ് സ്ഥലം ഇല്ലാത്ത പാവങ്ങൾക്ക് പണ്ട് പത്ത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് വർഷമായി ഈ കോളനി കിട്ടിയിട്ട്. എനിക്കൊരു കോളനി എൻ്റെ ഭർത്താവിന് ഇവിടെ കിട്ടിയതാണ്, അതങ്ങ് മുകളിലാണ്. അതിപ്പോ എൻ്റെ മോക്കാണ് എഴുതി വച്ചേക്കുന്നത്. അവർക്ക് കല്യാണത്തിനൊന്നും കൊടുത്തില്ല. അത് കണ്ട് എൻ്റെ മോക്കാണ് എൻ്റെ കാലശേഷം അവക്കാണ് എഴുതി വെച്ചത്. നാളുകളല്ലേ, അതുകൊണ്ട് അവർക്കും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇതാണ് കാര്യം. ഉം. അതുകൊണ്ട് സർക്കാരിനെ ഒരിക്കലും ഞാൻ കുറ്റം പറയൂല.
രഞ്ജിത്ത് പറയുന്ന കുറെ കാര്യങ്ങളില്ലേ ഇപ്പൊ സർക്കാർ.
അത് സർക്കാരിന് അവന് അവന് തലയ്ക്ക് സുഖമില്ലാതെ അവൻ കിടന്ന് കൂടണം. ഇനി എനിക്കും രാഹുലിനും പ്രശ്നമില്ലല്ലോ. രാഹുലിൻ്റെ അടുത്ത് പറഞ്ഞെന്ന്, ജോലി കളഞ്ഞിട്ട് നീ വാ എങ്കി എന്റെ കൂട്ടത്ത് കയറ്റാമെന്ന്. രാഹുല് കളയൂല്ല. രാഹുൽ എങ്ങനെ കളയും? എന്റെ പിള്ളേ എന്തെങ്കിലും എടുത്ത് വെച്ച് തിന്നും. കളഞ്ഞിട്ട് വന്ന് വീട്ടിൻ്റെ അകത്തിരുന്ന നേരെ ഒരു ജോലി അറിഞ്ഞൂടാ അവന്.